ടുത്ത് പടക്കൊക്കെ പൊട്ടുണ്ടോ ഒട്ടാൻ തന്നെ പടക്കം വാങ്ങിക്കേണ്ടി ചക്കമാര്ക്ക് ചേവിയാണ് ചവിട്ടിലിട്ട് പൊട്ടിച്ചാണ്ട് അന്റെ ചേവി ആദ്യം എവിടെയെങ്കിലും അല്ലാതെ മ്പുരാ ചീച്ചി പോയിക്കണോ കോയെ തമ്പുരാനെ എത്താതെ പോകുമ്പോ എന്ത് പാമ്പ് പോയിടുന്നേ ആണ് മാക്കജി മായ്മലെ തെങ്ങുമ്പോ തേനീച്ച കൂട് അമ്മായിമ്മന്റെ തലേല് തേങ്ങ കൊടുക്കേ അമ്മായിമ്മന്റെ തലയിൽ തേങ്ങ എനിക്ക് പാട്ടൊക്കെ ആ ഏതായാലും ഇപ്പൊ നേരം മോന്തിയായി ഇപ്പൊ ഇവിടുന്ന് നോമ്പ് പറഞ്ഞിട്ട് പോവാൻ പറഞ്ഞോ അല്ലേ ഞാൻ ഇവിടുന്ന് പറ അതിനോട് ഒരു കാര്യം ചോദിച്ചാൽ ഈ പടക്കം ചെയ്ത് കടയിൽ നിന്ന് വാങ്ങി പടിഞ്ഞാറങ്ങാടിയുള്ള മനുഷ്യന്റെ ബുള്ളറ്റൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇത് നോൻ പറക്കാൻ നിക്കണില്ലേ ആ കുറിച്ച് വച്ചു പെരച്ചൊക്കെ ഒന്ന് മേണ്ടട്ടോ